നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മളൊരു സ്മോൾ ക്യാപ് സ്റ്റോക്കിനെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഓഹരി കഴിഞ്ഞ 14 സെഷനിൽ കൊണ്ട് 80 ശതമാനത്തിന്റെ റാലിയാണ് നടത്തിയത്. ഇന്നും 4 ശതമാനത്തിന്റെ നേട്ടം സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റോക്കിന്റെ ഇന്നത്തെ റാലിക്ക് പിന്നിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കാം. സിൽവർ ടച്ച് ടെക്നോളജീസ് ഓഹരികളിലാണ് റാലി ഉണ്ടായത്. കമ്പനി രണ്ട് corporate actions ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബോണസ് ഷെയർസ് ഒപ്പം സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടികളിലേക്ക് കമ്പനി നീങ്ങുകയാണ്. ഇതിനായുള്ള ബോർഡ് അനുമതി ലഭിച്ചിട്ടുണ്ട്. 1:1 എന്ന അനുപാതത്തിലാണ് കമ്പനി ബോണസ് ഓഹരികൾ നൽകുന്നത്. അതായത് ഓരോ ഓഹരിക്കും ബോണസായി ഒരു ഓഹരി ലഭിക്കും. നിങ്ങളുടെ കൈവശം 10 ഓഹരികൾ ഉണ്ടെങ്കിൽ ബോണസ് ലഭിക്കുന്നതോടെ 20 എണ്ണമായി മാറും. എന്നാൽ ബോണസ്, സ്റ്റോക്ക് സ്പ്ലിറ്റ് പോലുള്ള കോർപ്പറേറ്റ് നടപടികൾ മൂലം നിങ്ങളുടെ ഓഹരിയുടെ മൂല്യത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല എന്ന കാര്യം മറക്കരുത്. ഓഹരി 1:5 എന്ന അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 10 രൂപ മുഖവിലയുള്ള ഓഹരികൾ 2 രൂപയാക്കി ചുരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ് മൂലം ഓഹരികളുടെ എണ്ണം അഞ്ചിരട്ടിയാകും. അതായത് 10 ഓഹരികൾ കൈവശമുണ്ടെങ്കിൽ 50 എണ്ണമായി വർദ്ധിക്കും. ഇവിടെ സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസും കഴിഞ്ഞാൽ 10 ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകന് ഓഹരികളുടെ എണ്ണം 100 എണ്ണമായി വർദ്ധിക്കും. സാധാരണയായി ഓഹരിയിലുള്ള ലിക്വിഡിറ്റി ഉയർത്താനും കൂടുതൽ റീറ്റെയിൽ നിക്ഷേപം വർദ്ധിക്കാനും ഈ കോർപ്പറേറ്റ് നടപടികൾ സഹായിക്കുന്നു. എന്നാൽ റെക്കോർഡ് തീയതി കമ്പനി പ്രഖ്യാപിച്ചിട്ടില്ല. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഓഹരിയിൽ corporate actions നടക്കുന്നതിനാൽ തന്നെ ഇനിയും റീറ്റെയിൽ താൽപര്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കമ്പനിയുടെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. വിപണിയിൽ 2024 കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ നിലവിലെ വില 1596 രൂപയാണ്. 1995-ൽ സ്ഥാപിതമായ company IT solutions, digital transformation പോലുള്ള സേവനങ്ങളാണ് നൽകുന്നത്. Software development, web designing, multimedia, e commerce, SEO, mobile application development പോലുള്ള സേവനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. E governance, corporate, e commerce, manufacturing, education, health care എന്നീ മേഖലകളിലേക്കാണ് കമ്പനി പ്രധാനമായിട്ടും സേവനങ്ങൾ നൽകുന്നത്. USA, UK, France, Canada എന്നിവിടങ്ങളിലേക്കും സേവനങ്ങൾ നൽകുന്നുണ്ട്. 30 വർഷമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് 2000-ത്തിലധികം ക്ലയന്റുകളാണ് നിലവിലുള്ളത്. Microsoft, SAP, Oracle, IBM, Nvidia, Dell, Lenovo, HP തുടങ്ങിയവരുമായി സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കമ്പനിക്കുണ്ട്. ഗവൺമെന്റിനും ഇന്ത്യൻ ആർമി, നേവി എന്നിവരും ക്ലയന്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. Bank of Baroda, NHPC, power grid എന്നിവരും ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. സാമ്പത്തിക പ്രകടനം വിലയിരുത്തിയാൽ രണ്ടാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം വാർഷികാടിസ്ഥാനത്തിൽ 75 കോടി രൂപയിൽ നിന്നും 86 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ലാഭം 4 കോടി രൂപയിൽ നിന്നും 7 കോടി രൂപയായും വർദ്ധിച്ചു. വരുമാനത്തിൽ 15 ശതമാനത്തിന്റെയും ലാഭത്തിൽ 70 ശതമാനത്തിന്റെയും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എബിഡയും 50% വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 6 മാസമായപ്പോഴേക്കും വരുമാനം 146 കോടി രൂപയായി, ലാഭവും 11 കോടി രൂപയായി റിപ്പോർട്ട് ചെയ്തു. കൺസോളിഡേറ്റഡ് വരുമാനം കഴിഞ്ഞ സാമ്പത്തിക വർഷം 288 കോടി രൂപയായിരുന്നു. എബിഡ 38 കോടി രൂപയും ലാഭം 16 കോടി രൂപയുമായി. ROCE FY22-ൽ ഉണ്ടായിരുന്ന 11 ശതമാനത്തിൽ നിന്നും 22 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 7 ശതമാനത്തിൽ നിന്നും 16 ശതമാനമായും വർദ്ധിച്ചു. EPS 5 ശതമാനത്തിൽ നിന്നും 18 രൂപയായി ഉയർന്നിട്ടുണ്ട്.
പാറ്റ് മാർജിൻ 5 ശതമാനത്തിൽ നിന്നും 8 ശതമാനമായും വർദ്ധിച്ചു. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ലാഭവളർച്ചയിൽ 32 ശതമാനത്തിന്റെ CAGR വളർച്ചയാണ് കമ്പനി കൈവരിച്ചത്. നിലവിൽ വളരെ ചെറിയ കടം മാത്രമാണ് കമ്പനിക്കുള്ളത്. 74% ഓഹരി പങ്കാളിത്തവും പ്രൊമോട്ടർമാരുടെ കൈവശമുള്ള കമ്പനി കൂടിയാണിത്. FII, DI എന്നിവർക്ക് ഓഹരിയിൽ പങ്കാളിത്തമില്ല. ഓഹരി വിപണിയിൽ 5 വർഷങ്ങൾക്ക് മുൻപ് 100 രൂപ നിലവാരത്തിൽ തുടർന്ന ഓഹരിയാണ് ഇന്ന് 1596 രൂപയിൽ തുടരുന്നത്. കഴിഞ്ഞ 12 മാസ കാലയളവിൽ 120 ശതമാനത്തിന്റെ റിട്ടേൺ ഓഹരി നൽകിയിട്ടുണ്ട്. എന്നാൽ ഓഹരിയിൽ ഉണ്ടായ തുടർച്ചയായ മുന്നേറ്റം മൂലം വാല്യുവേഷൻ എക്സ്പെൻസീവ് ആയാണ് തുടരുന്നത്. PE 77 times ആണ് എന്ന് കാണാം. പെഗ് റേഷ്യോ 2.1 തുടരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഏർണിംഗ്സ് ഗ്രോത്തിനേക്കാൾ അധികമായി ഓഹരി വില മുന്നേറുന്നു എന്നാണ്. വാല്യുവേഷൻ ഉയർന്നതായതുകൊണ്ട് തന്നെ ഓഹരിയിൽ ജാഗ്രത പാലിക്കാനാണ് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നത്. corporate actions എങ്ങനെയാണെന്നും മൂന്നാം പാദഫലങ്ങൾ എങ്ങനെയാണ് എന്നതുമൊക്കെ കണക്കിലെടുത്ത് ഓഹരിയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ പഠിക്കാവുന്നതാണ്.